ഇതാണ് ഇത്തിരി ഒട്ടകത്തിന്റെ കണ്ണ്, അയിന് ജമൽ. ഇത് വേറെ ലെവൽ സാധനമാണ് മക്കളെ. കഴിച്ചിട്ട് അഡിക്റ്റായി പോയി ഞാൻ. എല്ലാവർക്കും ഈ കാണുന്ന ഈ ക്രീം പഫ് അറിയാം, പക്ഷെ ഈ കാണുന്ന അയിന് ജമാൽ അത്ര ആൾക്കാർക്ക് പരിചയം ഉണ്ടാവും. ഇത് മസ്റ്റ് ട്രൈ ആ. ഞാൻ ഈ ഹബീബ് ബേക്കറി ഹബീബ് ബേക്കറി എന്ന് കേട്ടുള്ളൂ, ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോ ഒക്കെ സാമ്പിൾ ഇങ്ങനെ തരിക. സാമ്പിൾ ഒന്ന് വള്ളറക്കേണ്ടി വരും.
ഇതൊന്ന് കഴിച്ചു നോക്ക് നിങ്ങൾ.
ഇതെന്താ അല്ല സാമ്പിളാണോ?
ആ, സാമ്പിൾ.
ബൈ the by, ഇതാണ് ഹബീബ് ബേക്കറിന്റെ സ്വന്തം ചന്ദ്രേട്ടൻ. 34 കൊല്ലായിട്ട് ഇവിടെ ഉണ്ട്. ഇതെന്താണ്?
ഈ ഗിൻഡർ കേക്ക്. ഇത് ഷാഫ്രാൻ കേക്കാണ്. ഇത് ഉമ്മുൻ നാസർ എന്ന് പറയുന്ന സാധനമാണ്. ടേസ്റ്റ് നോക്കിയിട്ട് മേടിച്ചാൽ മതി.
ഹബീബ് ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറികളുടെ നെക്സ്റ്റ് ലെവൽ നമുക്ക് പറയാട്ടോ ദുബായിൽ. എനിക്കതാ തോന്നണത്. ഇത് മൊത്തം അങ്ങോട്ട് കൊണ്ടായാലോ കരുത് ഞാൻ. ഹബീബ് ബേക്കറിന്റെ ക്രീം പഫ് എന്റെ മക്കളെ, പെർഫെക്റ്റ്, മസ്റ്റ് ട്രൈ. ഞാൻ എന്തത്ര വൈകി ഇവിടെ എത്താൻ ആലോചിക്കുന്നത്. ഇതാണ് കാരമൽ ബിസ്ക്കറ്റ്. ഉള്ളിൽ കാരമൽ ലോഡ് ചെയ്തിട്ട് നമ്മൾ വല്ല കല്ലുമ്മക്കായന്റെ ഒക്കെ പോലെ ഇരിക്കും. ഇതമ്മേ, വേറെ level, must try. Saffron cookies കണ്ടാ ചെറുതാണ്, പക്ഷേ പ്രശ്നം എന്താ വെച്ചാല് വായിൽ വെച്ചാണല്ലോ നമ്മളൊന്നും ചെയ്യണ്ട, ഓരോന്നെ ഓരോ ഭാഗം അങ്ങോട്ട് മെൽറ്റ് ആക്കും.
ജനറേഷൻ തോറും മാറും പുതുലോകം. ഇത്
ശരിക്കും ഹബീബ് ബേക്കറി ലോകാട്ടോ. ഹോർലാൻഡ്സിനൊക്കെ ഉള്ളത്. മധുരം ഒന്ന് അങ്ങോട്ട് കിക്ക് അയക്കാൻ. ഞാൻ കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടേ പോണുള്ളൂ. പിന്നെ നിങ്ങൾ എല്ലാവർക്കും സാമ്പിൾ കൊടുത്ത് ഇനി കുറെ കൊടുക്കിട്ടോ. ഞാൻ ഈ സാമ്പിൾ ഒന്നാനായിട്ട് വരണ്ട്.